നമ്മൾ ജോൺസൺ മാഷിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പാട്ടുകൾ ഇങ്ങനെ വന്ന് നിൽപ്പുണ്ട്.
അതെ.
ഈ രാജഹംസമേ അസാധ്യമായിട്ടുള്ളൊരു പാട്ടാണ്. പക്ഷേ എനിക്കത് പറയുന്നതിന് മുമ്പ് ഒരു പാട്ടുള്ളതെന്ന് പറഞ്ഞാൽ രാഗദേവനും നാദകന്യയും
നാദകന്യയും പ്രണയതീരത്തെ പൂന്തിരകളിൽ മുങ്ങാങ്കുഴിയിട്ടു അറിയാ പവിഴം തേടി അലകളിൽ ഇറനാം കവിത തേടി.
പ്രണയതീരത്തെ പൂന്തിര മുങ്ങാങ്കുഴിയിട്ടു അലകളിൽ ഉം, ഉം, ഉം,
അത് ഭരതേട്ടന് വേണ്ടി തന്നെ എഴുതിയ ഞാൻ.
ഉം,
കാരണം വിഷ്വല് ഭരതേട്ടനെ അങ്ങനെ ചെയ്യാൻ പറ്റും.
ഉം,
ഒരു ഓടക്കുഴലിങ്ങനെ ഇളകുന്നതും അതിലേക്ക് വെള്ളം കയറുന്നതും അതൊക്കെയാണ് കാണിച്ചത്.
ഉം. ഈ രാഗദേവനും നാദകന്യയും ഒക്കെ തന്നെയാണ്. പക്ഷെ അതിനകത്ത് മറ്റൊരു കാര്യം കൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതുകൊണ്ട് ഈ തീരത്തെ പൂന്തിരകളിൽ അറിയാ പവിഴം തേടി എന്ന് പറയുമ്പോൾ ഈ തീരമായിപ്പോയെന്ന ഒരു വിമർശനം വരുമോ എന്നുള്ളത് അങ്ങനെ അങ്ങനെ കാണണോ?
അതെ.
അതെങ്ങനെ കാണണം?
ഇല്ല, തീരത്ത് നായം ഞാൻ പറയുന്നത് നാദകന്നി.
നാദകന്യയും രാഗദേവനുമാണ്.
അതെ, എവിടെയും അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്.
ഒഴുകി നടക്ക.
പെട്ടെന്ന് ഒഴുകി പോകാനും മുങ്ങാങ്കുഴിയിടാനും എവിടെയും പറ്റും അവർക്ക്. അതാണ് എൻ്റെ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ അറിയാ പവിഴം തേടുക എന്ന് പറഞ്ഞാൽ മ്യൂസിക്കിൽ പുതിയ പുതിയ
കാണാത്ത പവിഴങ്ങൾ തേടുന്നു. ഒരുപാട് അർത്ഥങ്ങൾ വേണം അതിന് പറയാൻ.
ജോൺസൺ മാഷിൻ്റെ പാട്ടുകളിൽ ഈ നമ്മൾ മധുരം ജീവാമൃതം ബിന്ദു പറഞ്ഞതുപോലെ തന്നെ പാതിരാ പാൽക്കടവിലില്ലേ, പാതിരാ പാൽക്കടവിൽ
സത്യമായിട്ട് അമ്പിളി പൂന്തോണി തുഴയാതെ തുഴയുകയായി സ്നേഹാർദ്ര നക്ഷത്രം.
തുഴയാതെ തുഴയുകയാ. അമ്പിളിയെ പല സ്ഥലങ്ങളിൽ പല രീതിയിൽ സാർ ഉപയോഗിച്ചിട്ടുണ്ട്.
പല രീതിയാണ്.
വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, വിദ്യാസാഗർ സാറിൻ്റെ.
അതെ അതെ അതെ, തുഴയുന്ന നക്ഷത്രം. അത് ഒരു പ്രാവശ്യം ശ്രീനി പറഞ്ഞത് ഭയങ്കര രസമായിട്ടുള്ളൊരു ബിംബമാണ്.
ആ
എപ്പോഴും മിക്കവാറും ഈ അമ്പിളിയുടെ മുകളിലൊരു നക്ഷത്രം ഉണ്ടാകും, നമുക്ക് കാണാം. അപ്പോൾ ആ അമ്പിളി തോണി തുഴയുന്നതാണെന്ന് എൻ്റെ സങ്കല്പം. നക്ഷത്രമാണ്.
ആ അതുമല്ല ഈ പറഞ്ഞതുപോലെ വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായൽ വീണേ എന്ന് പറയുമ്പോൾ നമ്മളത് എക്സ്പെക്ട് ചെയ്യില്ല, ഇത് വീണ് കിടക്കുന്ന അമ്പിളി എന്ന് പറയുന്ന സങ്കല്പമുണ്ട്.
അതെ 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 ആ അതെ
ഇടയ്ക്കൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ടെങ്കിൽ പോലും ഈ എന്താ പറയുക, പുന്നമടക്കായൽ വീണേ എന്ന് പറയുമ്പോൾ
അതെ, ഇങ്ങനെ കോരിയെടുക്കാനാ. അതെ അതെ. ഭാസ്കര മാഷ് ഭയങ്കര ഇഷ്ടമാണ് ആ പാട്ട്. എന്നോട് പറഞ്ഞു, രസമായിട്ടുണ്ട് പറഞ്ഞു.
ആ
എന്നിട്ട് എന്നോട് പാടാൻ പറഞ്ഞു. ഒരു പ്രാവശ്യം ഒരു സദസ്സിൽ ഭാസ്കര മാഷ് എൻ്റെ അടുത്തിരിക്കുന്നുണ്ട്. ഇത് വേദിയിൽ ഇത് പാടാൻ തുടങ്ങാം. എന്നോട് തിരുമേനി പോയി പാടുന്നത്. എന്നോട് എന്നെ ഉന്തി തള്ളി. ഞാൻ പോയി മുകളിൽ പാടിയത്. എൻ്റെ ആദ്യത്തെ രണ്ട് ലൈൻ പാടിയിട്ട് എന്നെ വിട്ടു. വെണ്ണില ചന്ദന കിണ്ണം പുന്നമടക്കായലിൽ വീണേ പൊന്നിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ,
കുഞ്ഞിളം കയ്യാൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടതൻ
കൊയ്ത്തു കഴിഞ്ഞ് അറ്റക്കിളി പോകുന്നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ.
അറ്റക്കിളിക്കൂന്നേ.
അത് നല്ല രസമാണ്. ഈ തൂവലിങ്ങനെ വീണ് കിടക്കുന്നതും അതെടുത്തിട്ട് പിന്നെ കൂട് കെട്ടുന്നതും കുട്ടിക്കാലത്തെ ഭയങ്കര രസമായിട്ടുള്ള സങ്കല്പമാണ്.
അതിനേക്കാളും സൂപ്പർ ഹിറ്റായ ഒരു പാട്ട് അതിനകത്തുണ്ട്.
പവിഴമഴ.
അതെ, ഭയങ്കര രസമായിട്ട് എനിക്കും ഇഷ്ടപ്പെട്ടു.
ഓഹ്, തോരാത്ത മോഹം ഈ മഴ, അദ്യാനുരാഗ രാമഴ, മഴ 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 എന്ന് പിടിപ്പിച്ച്.
അതെ അതെ, എല്ലാം മഴയാണ്. അതുപോലെ പിന്നെ അകലത്തു നിന്നാൽ കണ്ണീർ മഴ ആണ്.
ആ.
കുറച്ച് ദൂരെയാണെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല.
ഉം.
പ്രണയത്തിൻ്റെ ഏറ്റവും ഇടിച്ച് പിഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ്.
വിദ്യാസാഗർ സാറ് പറഞ്ഞിട്ടുണ്ട്, അതങ്ങനെ ഒരു മഴ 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 എന്നുള്ള സാധനം വരുമ്പോൾ ഒരു സാധനം വന്നാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ അതെ. പിന്നെ മൊത്തം മഴയാക്കി ഞാൻ.
ഉം. ഉം. വിദ്യാസാഗർ സാറിൻ്റെ തങ്കത്തിങ്കൾ തിരിയായി തെളിയാം തരത്തുവൽ നനയാം മെനയാം ആ പാട്ടില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ആ, നല്ലതാ.
ഏറ്റവും ഇഷ്ടപ്പെട്ട വിദ്യാസാഗർ സാറിൻ്റെ പാട്ടുകളിലൊന്നാണ്. ജോൺസൺ മാഷിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴിക്കനവ്, തേനോലും സാന്ത്വനമായി ആലോലം തന്നെ, ആ സന്ധ്യാരാഗവും.
മുന്നാഴി, അയ്യോ എനിക്കിഷ്ടപ്പെട്ടു. അത് ഭയങ്കര ഒരു വിരഹത്തിൻ്റെ പാട്ടാണ്. പൂത്തു നിന്ന കടമ്പിലെ പുഞ്ചിരിപ്പൂമൊട്ടുകൾ തോരാഞ്ഞി പൂവിരൽ തൊട്ടുപോയെന്നോ. ഈ കുങ്കുമം മുഴുവൻ തോരാഞ്ഞി പൂവുകൾ എടുത്തിട്ടു.
ഉം.
കാരണം തോരാഞ്ഞി പൂ ചുവന്ന പൂക്കൾ, ചെറിയ പൂക്കൾ. ഞങ്ങൾ കുട്ടിക്കാലത്ത് അതുകൊണ്ട് മാലയൊക്കെ ഉണ്ടാക്കും.
ഉം.
നമ്മൾ ഇവിടെയൊന്നും അത്ര ഇല്ലാത്തത്, പുഴക്കരയിലുണ്ടാകുന്ന പൂക്കളാണ്.
ഉം. അല്ല, അത് തുടങ്ങുന്നത് ഭയങ്കര രസമാണ്. തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി.
തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്. അതെ
പക്ഷേ മുന്നാഴി എത്രയുണ്ടെന്ന് എനിക്കൊന്നും തലയ്ക്കകത്ത് കിട്ടില്ല.
അതെ, കിട്ടില്ല.
കാരണം നാഴി നമ്മൾ എൻ്റെ സമ്പ്രദായം അല്ലല്ലോ, നമ്മൾ അളക്കുന്ന രീതിയല്ല.
അതെ, അതതിൻ്റെ ഭാഷയാണ് ഇത്രയുള്ളൂ.
അതെ. പക്ഷെ അതെ, പക്ഷെ നമുക്ക് മനസ്സിലായി.
ഒരു നാഴി മുന്നാഴി എന്നൊക്കെ പറയുന്നത് ചെറിയതാ.
പക്ഷെ
അതെ, അതാണ് അത്.
അതാ ഫീൽ ചെയ്തു നമുക്ക്.
ആ ഫീൽ ചെയ്യാനുള്ളതാണ്. പാട്ടിൻ്റെ ഏറ്റവും വലിയ കാര്യം അതാണ്, ഫീലിംഗാണ്.
അതെ.
അപ്പോൾ മൂലോകം മുഴുവൻ ഉറങ്ങുക പറയുമ്പോൾ നമ്മൾ ചെറുതാണെന്ന് വിചാരിക്കും, പക്ഷേ ലോകം മൂന്ന് ലോകമുണ്ട് അതിനകത്ത്. പക്ഷേ എൻ്റെ മോൻ ഉറങ്ങാൻ എല്ലാം ഉറങ്ങട്ടെ എന്ന് പറയാ, അത്ര.
ഉം, ഉം.
അപ്പോൾ ആ മൂലോകം എന്ന് പറയുമ്പോൾ ചെറുതായി നമുക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവരും പോയി കിടന്നുറങ്ങും, എൻ്റെ മോൻ ഉറങ്ങുകയാണ്.
ഉം. ഉം. എനിക്ക്
അതുപോലെയാണ് നമ്മൾ വാക്കുകൾ ഇങ്ങനെ നമ്മൾ കോരിയെടുക്കണം, പാകത്തിനാക്കണം.
ഉം. ഉം. ദൂരെ ദൂരെ സാഗരം.
ദൂരെ ദൂരെ സാഗരം തേടി പോക്കുവെയിൽ പൊന്നാളം പോവാണ് അയാൾ.
ഉം. അതെ അതെ.
ഏറനായി നിലാവിന്നിതളും താനേ തെളിഞ്ഞ രാവും ദൂരെ ദൂരെ സാഗരം തേടി പോക്കുവെയിൽ പൊന്നാളും. ഞാനും ജോൺസണും കൂടി ചേർന്നിട്ട് ഉണ്ടാക്കിയ ആദ്യത്തെ പാട്ടതാണ്.
ഉം.
അതെ അതെ, സത്യനന്തിക്കാടും.
വരവേൽപ്പിൽ. ഉം.
പിന്നെ ഞങ്ങൾ ഭയങ്കര കൂട്ടായ്മയായിരുന്നു കുറേ കാലം.
അതിൽ ഈ വെള്ളാരപ്പൂമല മേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി, അത് രണ്ടു പ്രാവശ്യം എന്താ സാർ എഴുതിയെന്നുള്ളത്?
അതിലുണ്ട് നീട്ടി നീട്ടി. അതെ, ഇങ്ങനെ വരുന്നല്ലേ, സൂര്യൻ ഇങ്ങനെയാണല്ലോ വരുന്നുണ്ടല്ലോ.
ഓ, അങ്ങനെ നീട്ടി നീട്ടി.
ഓടുന്നുണ്ട്.
അല്ല, ഞാൻ വിചാരിച്ചു ഇത് എന്തിനാണ് രണ്ടു പ്രാവശ്യം.
അതെ, ആ വിഷ്വലാണത്.
ആ വെള്ളാരപ്പൂ മലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി, ഭയങ്കര രസമല്ലേ?
പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ട് ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ.
മുകില ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ, അത് ഭയങ്കര രസമല്ലേ?
പിന്നെ പൂനുള്ളി കുമ്പാളക്കുമ്പിൾ നിറഞ്ഞു, ആലകളിൽ പാലമൃതാലകിട് ചുരന്നു, മാമ്പൂമണവും കുളിരും മാടി വിളിക്ക്, കുറുമൊഴിയുടെ കവിളിതളിൽ കുങ്കുമമേറ്റു കുങ്കുമമേറ്റു.
ആ ഈ ഓണത്താറ് ശരിക്കും
നമ്മളെ വടക്കുള്ളൊരു ബിബാണിത് ശരിക്കും.
ഉം, ഉം.
ഇപ്പോഴും കെട്ടിയാടുന്നൊരു, ഓണത്തിന് കെട്ടിയാടുന്നൊരു തെയ്യാണ് കുട്ടി തെയ്യ.
തെയ്യാണ്. ആ കുട്ടി തെയ്യ, മറ്റേ സോക്കോൾഡ് തെയ്യ അല്ല.
അത് അല്ലല്ല, ഇതൊരു ചെറിയ കുട്ടികളാണ് കിട്ടുക.
അല്ല. ഉം. ഉം, ഉം.
ഒരു രണ്ടാൾ കൊട്ടാനൊക്കെ ഉണ്ടാവും, അവർ നെല്ലും ഇതൊക്കെ വാങ്ങിയിട്ട് പോകും.
ഉം, ഉം.
അങ്ങനെയൊക്കെയാണ്
ആ ആ ഓണത്തിന് മാത്രമേ ഉള്ളൂ.
ഓണത്തിനുള്ളൂ. പിന്നെ ആ സമയത്ത് കർക്കിടകത്തി എന്നൊരു സാധനമുണ്ട്, ആടിവേടൻ.
ഓ.
അത് കഴിഞ്ഞിട്ട് അതൊക്കെ കർക്കിടക മാസത്തിലാണ്. പിന്നെ ഓണത്താറ്, ഈ വൃശ്ചിക മാസം.
ഉം.
അത് ആൾക്കാർക്ക് അറിയാത്തതുകൊണ്ട് ഓണക്കാറെന്ന് പാടാറുണ്ട്.
ആ ഓണത്താറാണ്,
ഓണക്കാറാടിയെന്ന് ശരിക്കും അറിയാത്തതുകൊണ്ട് കാറല്ല താറാണ്.
ഓണത്താറല്ല, താറാണ്. ഉം.
അതുപോലെ മറ്റേലുണ്ട്, ആ മഴ നീർത്തുള്ളിയെ മുത്തായി മാറ്റും നന്മണിച്ചിപ്പിയെ പോലെ, നന്മണിച്ചിപ്പിയെ പോലെ, നറുനെയ് വിളക്കിനെ താരകമാക്കും സാമഗാനങ്ങളെ പോലെ, സാമഗാനങ്ങളെ പോലെ, ദൂരെ ദൂരെ.
സാമഗാനങ്ങളെ
ഈ ട്യൂണിട്ട് ആകുമ്പോൾ ഇപ്പോൾ സാമഗ ശരിക്കും സ്വരസാഹിത്യമാണ്, സമഗ എന്നാണ്.
ഉം. ഉം.
അതങ്ങനെ വന്നതാണ് ശരിക്കും.
ഉം.
ജോൺസൺ പറഞ്ഞു, ഇയാളങ്ങനെ വെറുതെ പോകുന്നല്ല കേട്ടാ എന്ന് പറഞ്ഞു അന്ന് ജോൺസൺ സത്യനോട്, ഇയാളിവിടെ നിന്നിട്ട് പോവുള്ളൂ.
അതെ
ഈ ട്യൂണിൽ സ്വരസാഹിത്യം വരുന്നത് അറിയാതെ വരുന്നതാണ്.
അതെ. ഉം.
അതുപോലെ ആശാ കമ്പളം താമര നൂലാൽ നെയ്യുവതാരാണോ, നെയ്യുവതാരാണോ, ഒരു സാന്ത്വനത്തിൻ്റെ മൗനമോ, വിട്ടുപാട് പുള്ളി.
ഉം.
ഒരു സാന്ത്വനത്തിൻ്റെ മൗനമോ, പഞ്ചവർണ്ണ കിളിപ്പാട്ടു, പഞ്ചവർണ്ണ കിളിപ്പാട്ടോ, ദൂരെ ദൂരെ. ഭയങ്കര ഇഷ്ടപ്പെട്ട ട്യൂണാണ്, ഇഷ്ടപ്പെട്ട പാട്ടുമാണ്.
ഉം.
അത് രണ്ടും ഭയങ്കര ക്ലിക്കായി, ആ പടവും ക്ലിക്കായി.
ഉം. ഉം.
അതുകൊണ്ട് ഈ പാട്ടൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളാണ്.
ഉം.
ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകൾ പറയുന്നത് ആ രണ്ട് പാട്ടും ക്ലിക്കായി, പടം ക്ലിക്കായി, സാഹിത്യം ക്ലിക്കായി, ട്യൂൺ ക്ലിക്കായി, പാടിയത് ഗംഭീരമായി.
അതെ. പടം വിജയിക്കുകയും ചെയ്തു.
അതെ, അതാണ് പടം വിജയിച്ചാലേ നമുക്ക് ഇതുള്ളൂ.